maharashtra യിൽ mahayuti സഖ്യം തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം കൈവരിച്ചെങ്കിലും നേതാക്കൾ തമ്മിലുള്ള ശീതയുദ്ധം നിരന്തരം വാർത്തകളിൽ ഇടം നേടിയിരുന്നു. സത്യപ്രതിജ്ഞയ്ക്ക് മുമ്പ് തുറന്ന പോരിനിറങ്ങിയ ഷിൻഡെ BJPയെ കുറച്ചൊന്നുമല്ല വെള്ളം കുടിപ്പിച്ചത്. പിണക്കം പരസ്യമായതോടെ രാഷ്ട്രീയ വൃത്തങ്ങളിൽ ആശയക്കുഴപ്പവും സൃഷ്ടിച്ചു. ഇപ്പോഴിതാ പ്രചരിപ്പിക്കുന്ന വാർത്തകളിൽ സത്യമില്ലെന്നാണ് ഏക്നാഥ് ഷിൻഡെയുടെ പ്രതികരണം.
आणि कोल्ड वॉर, कोल्ड वॉर कुठलं काय, कुठं आहे का काय? तिथे सगळं थंडा थंडा कुलकुल आहे.
എത്ര ബ്രേക്കിംഗ് ന്യൂസുകൾ പുറത്തുവന്നാലും സഖ്യം തകരില്ലെന്നും ഉപമുഖ്യമന്ത്രി ആണയിടുന്നു.
ब्रेकिंग न्यूज वगैरे हे सगळं आपण करतो, पण तुम्ही ब्रेकिंग न्यूज किती दिले तरी आमच्यामध्ये काय ब्रेक होणार नाही.
പോയ വാരമാണ് തന്നെ നിസ്സാരക്കാരനായി കാണരുതെന്ന് eknath shinde BJPയെ ഓർമ്മപ്പെടുത്തിയത്. എന്നാൽ പിന്നീട് ഡൽഹിയിൽ നടന്ന കൂടിക്കാഴ്ചയിൽ ഫട്നാവിസ് ഷിൻഡെ പിണക്കത്തിൽ BJP നേതാവ് അമിത്ഷാ താക്കീത് നൽകിയെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഇതിന് പിന്നാലെയാണ് ഷിൻഡെയുടെ പുതിയ പ്രതികരണം. വിമത നീക്കത്തിലൂടെയാണ് ഷിൻഡെയും അജിത് പവാറും shivsena NCP പാർട്ടികളെ നെടുകെ പിളർത്തി BJPയുമായി സഖ്യത്തിലേർപ്പെട്ടത്. ഏക്നാഥ് ഷിൻഡെയുടെ നീക്കമാണ് അധികാരത്തിലെത്താൻ BJPക്ക് തുണയായതും പിന്നീട് ഷിൻഡെ മുഖ്യമന്ത്രിയായതും. ഇതൊരു താൽക്കാലിക വിട്ടുവീഴ്ചയായിരുന്നുവെന്ന് പരസ്യമായ രഹസ്യമായിരുന്നു. ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സഖ്യത്തിൽ കൂടുതൽ സീറ്റുകൾ നേടിയെന്ന വാദത്തിലാണ് devendra fadnavis മുഖ്യമന്ത്രി പദം ഏറ്റെടുത്തത്. ഇതാണ് ഷിൻഡെ പക്ഷത്തെ ചൊടിപ്പിച്ചത്. തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം നേടാൻ സഹായിച്ചത് ഷിൻഡെയുടെ നേതൃത്വവും ജനപ്രിയ പദ്ധതികളുമായിരുന്നുവെന്നാണ് ശിവസേനയുടെ വാദം. എന്നാൽ അതൊന്നും BJP ഗൗനിച്ചില്ല. ഇതിനെ ചൊല്ലിയായിരുന്നു ശീതയുദ്ധം. പൊരുത്തക്കേടുകൾ അതിരുവിട്ടപ്പോഴാണ് കേന്ദ്ര നേതൃത്വം ഇടപെട്ട് നീണ്ട ഇടവേളയ്ക്ക് ശേഷം മൂവരും ഒരുമിച്ചെത്തി പത്രസമ്മേളനം നടത്തിയത്.